സ്റ്റൈൽ മന്നൻ രജനീകാന്തിനെ ഇഷ്ടമല്ലാത്തവർ ആരും ഉണ്ടാവില്ല. ആ നടപ്പും ചിരിയും തൊട്ട് കണ്ണാടി വെക്കുന്ന സ്റ്റൈൽ വരെ ഒരിക്കലെങ്കിലും അനുകരിക്കാത്തവർ കുറവായിരിക്കും. സ്ക്രീനിൽ രജനിക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരാൾ നൂറുപേരെ അടിച്ചിടുന്ന രംഗം രജനി ചെയ്താൽ നമ്മളത് സംശയമില്ലാതെ അങ്ങ് സമ്മതിച്ചു കൊടുക്കും. കാരണം രജനി സിനിമകളിൽ അദ്ദേഹം ഒരു സൂപ്പർമാൻ തന്നെയായിരിക്കും. അസാധ്യ കരുത്തുള്ള ഒരു രക്ഷകൻ തന്നെയായിരിക്കും രജനി. എന്നാൽ കേട്ടാൽ അല്പം അതിശയം തോന്നുന്ന മറ്റൊരു കാര്യം ഞാൻ പറയാം. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും പുള്ളി രക്ഷകനായി അവതരിച്ചിട്ടുണ്ട്. അതും ഒരാളെയല്ല, ഒരു ജനതയെ തന്നെ. തമിഴരെയോ മലയാളികളെയോ അല്ല, എന്തിന് ഇന്ത്യക്കാരെ പോലുമല്ല. അങ്ങ് ജപ്പാനിൽ ചെന്ന് അവിടുത്തെ ജനതയെ പുള്ളി അങ്ങ് രക്ഷിച്ചു കളഞ്ഞു. കാര്യം ഞാനൊരല്പം കൂടി വിശദമാക്കാം. രജനീകാന്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാണ് മുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസ് ചെയ്ത ആ ചിത്രം സംവിധാനം ചെയ്തത് കെ എസ് രവികുമാർ ആയിരുന്നു. മീനയായിരുന്നു ചിത്രത്തിൽ രജനിയുടെ നായിക. നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ അക്കാലത്ത് ഒരു വലിയ വിജയമായിരുന്നു. എ ആർ റഹ്മാനാണ് സംഗീതം നിർവഹിച്ചിരുന്നത്. ഗാനങ്ങളും വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ കഥ മാറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. മുത്തു ആ വർഷം മുത്തു the dancing Maharaja എന്ന പേരിൽ ജപ്പാനിൽ റിലീസ് ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, ആ സിനിമ അവിടെ ഒരു വൻ വിജയമായി മാറി. അപ്പോൾ രജനി എങ്ങനെയാണ് അവർക്ക് രക്ഷകനായത്? ഞാൻ പറയാം. ജപ്പാൻ ആ സമയത്ത് ഒരു വലിയ സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. തൊഴിലില്ലായ്മയും സാമ്പത്തിക തകർച്ചയും കാരണം അവിടുത്തെ ജനത വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ആത്മഹത്യാ നിരക്കുകൾ ഉയരുകയും ജീവിതം കൂടുതൽ കൂടുതൽ വിരസമായി മാറുകയും ചെയ്ത ആ കാലഘട്ടത്തിലാണ് മുത്തുവിലൂടെ രജനിയുടെ ജപ്പാൻ പ്രവേശനം. മാനസിക സമ്മർദ്ദങ്ങളിലും അരക്ഷിതാവസ്ഥയിലും കഴിയുന്ന ജനതയ്ക്ക് മുത്തു ഒരാശ്വാസമായി മാറി. ജപ്പാൻകാർക്ക് അതുവരെ പരിചിതമല്ലാത്ത ഒരു ലോകമാണ് അന്ന് മുത്തു തുറന്നു കൊടുത്തത്. സൗത്ത് ഇന്ത്യൻ ഫെസ്റ്റിവൽ സിനിമകളിലെ നിറപ്പകിട്ടും ഗാനങ്ങളും സംഘട്ടനവും ഒന്നും ജപ്പാൻകാർക്ക് അതിനു മുമ്പ് പരിചയമില്ലായിരുന്നു. കൂടാതെ Rajinikanth എന്ന ഒറ്റയാന്റെ സമാനതകളില്ലാത്ത സ്റ്റൈലും ഡാൻസും ആക്ഷനും അവിടുത്തുകാർക്ക് നന്നായി അങ്ങ് ബോധിച്ചു. ആ സമയത്ത് ജപ്പാനീസ് സിനിമകൾ അധികവും വളരെ സീരിയസ് ആയ സിനിമകളായിരുന്നു. സമൂഹത്തിലെ ഒറ്റപ്പെടൽ, സാമ്പത്തിക തകർച്ച ഉണ്ടാക്കിയ മാനസികാഘാതങ്ങൾ തുടങ്ങിയവയായിരുന്നു സിനിമകളുടെ പ്രധാന പ്രമേയം. കടുത്ത മാനസിക പ്രയാസങ്ങളും വിരസതയും അനുഭവിക്കുന്ന ജപ്പാൻ ജനതയ്ക്ക് കൂടുതൽ പ്രയാസം നൽകുന്ന തരത്തിലായിരുന്നു അന്നത്തെ ജാപ്പനീസ് സിനിമകൾ. പ്രേക്ഷകനെ കൂടുതൽ ചിന്തിപ്പിക്കാനും വിഷമിപ്പിക്കാനുമാണ് അത്തരം സിനിമകൾ സഹായിച്ചത്. ആ ഒരു വിഷമഘട്ടത്തിലാണ് മുത്തുവിന്റെ വരവ്. നാലഞ്ച് പാട്ടുകളുള്ള, തമാശകളുള്ള, ആക്ഷൻ രംഗങ്ങളുള്ള സൗത്ത് ഇന്ത്യൻ മാസ് മസാല പടങ്ങളെക്കുറിച്ച് ഒരറിവുമില്ലാതിരുന്ന ജപ്പാൻകാർ സിനിമ കണ്ടു, സന്തോഷിച്ചു, ചിരിച്ചു. രജനിയുടെ സ്റ്റൈൽ കണ്ട് ആവേശം കൊണ്ടു. വിഷമങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു ഊർജം മുത്തുവിലൂടെ അവർ കൈവരിച്ചു. രജനീകാന്തിന്റെ ഊർജസ്വലമായ ഡാൻസും നടത്തവും നോട്ടവും സ്റ്റൈലും സിഗരറ്റ് എറിയുന്ന രീതിയുമൊക്കെ അവർക്ക് വലിയൊരു പോസിറ്റീവ് എനർജി തന്നെ സമ്മാനിച്ചു. രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും അവർ ജീവിതത്തിന്റെ കടുത്ത യാഥാർത്ഥ്യത്തിൽ നിന്ന് എവിടെയോ പോയി മറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ അവിടുത്തെ ജനതയുടെ രക്ഷകൻ തന്നെയായി രജനി മാറി. അന്നവിടെ രജനി എന്നൊരു താരം ജനിച്ചു.
അവർ രജനിയെ ഡാൻസിംഗ് മഹാരാജ എന്ന് വിളിച്ച് ആരാധിച്ചു. പിന്നീട് അങ്ങോട്ട് രജനി സിനിമകൾക്ക് ജപ്പാനിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. മുത്തു എന്ന ചിത്രം ജപ്പാനിൽ റിലീസ് ചെയ്യാനുണ്ടായ കാരണം ജുൻ എഡോക്കി എന്ന ജപ്പാനീസ് ചലച്ചിത്ര നിരൂപകനും വിതരണക്കാരനുമാണ്. ലോക പ്രശസ്ത ചലച്ചിത്ര മേളകളിൽ ഒന്നായ can film ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടക്കുന്ന ഫിലിം മാർക്കറ്റിൽ ഈ ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള സിനിമകൾ വാങ്ങാനും വിൽക്കാനുമായി സിനിമാ വിതരണക്കാർ ഒത്തുകൂടുന്ന വിപണിയാണ് ഈ ഫിലിം മാർക്കറ്റ്. അവിടെ മുത്തുവിലെ ചില രംഗങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ജുൻ എഡോക്കി ആ രംഗങ്ങൾ കാണുകയും കളർഫുൾ ആയ രംഗങ്ങളും ആക്ഷനും ഡാൻസുമെല്ലാം എഡോക്കിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. കൂടാതെ രജനി എന്ന താരത്തിന്റെ സ്റ്റൈലും, ലോക സിനിമയിൽ രജനി സ്റ്റൈലിന് സമാനതകളില്ലല്ലോ, ഇത് ഒരു ബിസിനസ് സാധ്യതയായി എഡോക്കി മനസ്സിലാക്കി. ജപ്പാനിൽ രജനിയെ ഇറക്കാം, അതും വിരസത പൂണ്ട് കടുത്ത സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന ജപ്പാൻ ജനതയ്ക്ക് മുന്നിലേക്ക്. ജപ്പാനിൽ അന്ന് ഇന്ത്യൻ സിനിമകൾക്ക് വിപണി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞ തുകയ്ക്ക് തന്നെ സിനിമ വിതരണത്തിനെടുക്കുകയും ജപ്പാനിൽ റിലീസ് ചെയ്യുകയും ചെയ്തു. ഇരുണ്ട പശ്ചാത്തലമുള്ള ഫിലോസഫിക്കലായ വിഷാദം നിറഞ്ഞ സിനിമകൾ കണ്ടു മടുത്തിരുന്ന ജപ്പാൻ ജനത രജനി എന്ന പുതിയ താരത്തെ ശ്രദ്ധിച്ചു തുടങ്ങി. പതിയെ രജനിയെ അവർ ഏറ്റെടുക്കുകയും ചെയ്തു. രജനിയെ മാത്രമല്ല, സിനിമ ഉടനീളം അവർക്കൊരു പുതിയ ദൃശ്യാനുഭവമായിരുന്നു. തമാശയും പാട്ടും ഗ്ലാമർ രംഗങ്ങളും ആക്ഷനും അതിവൈകാരിക രംഗങ്ങളും ചേർന്ന ഒരു പൂർണ്ണമായ എന്റർടൈൻമെന്റ് സിനിമ. അതിശയിപ്പിക്കുന്ന രീതിയിൽ സിനിമ വലിയ വിജയം നേടുകയും പതിന്മടങ്ങ് ലാഭം കൊയ്യുകയും ചെയ്തു. ജപ്പാനിലെ വിദേശ സിനിമകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നായി മുത്തു മാറുകയും ചെയ്തു. ടോക്കിയോയിലെ സിനിമ റൈസ് എന്ന ഒറ്റ തിയേറ്ററിൽ നിന്ന് മാത്രം ഏകദേശം ഒരു ദശാംശം ആറ് മില്യൺ ഡോളറിലധികം ഈ ചിത്രം അക്കാലത്ത് നേടി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പതിമൂന്ന് കോടിയിലധികം ഇന്ത്യൻ രൂപ. മൊത്തത്തിൽ ജപ്പാനിൽ ഏകദേശം മൂന്ന് മില്യൺ ഡോളറിലധികം ചിത്രം കളക്ട് ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു വർഷത്തോളം ജപ്പാനിലെ വിവിധ തിയേറ്ററുകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു. ഇത് മറ്റൊരു വിദേശ സിനിമയ്ക്കും ലഭിക്കാത്ത അപൂർവ അംഗീകാരം തന്നെയായിരുന്നു. സിനിമയുടെ ടിക്കറ്റ് വരുമാനത്തിന് പുറമെ അതിന്റെ വി സി ഡികൾ, ഡി വി ഡികൾ, സിനിമയിലെ പാട്ടുകളുടെ സി ഡികൾ എന്നിവ വിറ്റഴിച്ചതിലൂടെയും വിതരണക്കാരൻ എഡോക്കിക്ക് വലിയ ലാഭം ലഭിച്ചു. മറ്റൊരു രസകരമായ കാര്യം, ജപ്പാനിലെ ജനങ്ങൾ മുത്തു എന്നെഴുതിയ ടീഷർട്ടുകളും മറ്റു വസ്തുക്കളും വലിയ തോതിൽ വാങ്ങിയിരുന്നു എന്നതാണ്. ഈ ഒരൊറ്റ സിനിമയുടെ വിജയത്തോടെ ജപ്പാനിലെ ഏറ്റവും പ്രശസ്തനായ വിതരണക്കാരനായി എഡോക്കി മാറി. ഇതിനുശേഷം ഭാഷ ഉൾപ്പെടെ ഒരുപാട് രജനി സിനിമകൾ പ്രദർശനത്തിന് എത്തിക്കുകയും വലിയ വിജയം നേടുകയും ചെയ്തു. ഇന്ത്യൻ സിനിമകൾക്ക് ജപ്പാനിൽ ഒരു സ്ഥിരമായ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുത്തത് അദ്ദേഹത്തിന്റെ ഈ തീരുമാനമായിരുന്നു. ഇന്ന് ഇന്ത്യൻ സിനിമകൾ ആഗോള രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം മുമ്പ് മുത്തുവിലൂടെ Rajinikanth ചെയ്തു വെച്ചത് ശരിക്കുള്ള മാസ് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു രസകരമായ കാര്യം, രണ്ടായിരത്തി ആറിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ജപ്പാൻ സന്ദർശിച്ചപ്പോൾ ജപ്പാനിലെ പാർലമെന്റിൽ പ്രസംഗിക്കവേ മുത്തുവിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ജപ്പാനെ അഭിസംബോധന ചെയ്യാൻ മുത്തുവിനെ തന്നെ തെരഞ്ഞെടുത്തത് മുത്തുവിന് ആ നാട്ടിലുള്ള പ്രാധാന്യം വിളിച്ചോതുന്നു. രജനീകാന്തിന്റെ മുത്തു എന്ന ചിത്രം ജപ്പാനിൽ വലിയ തരംഗമുണ്ടാക്കിയതായും അവിടുത്തെ ധാരാളം ആളുകൾ രജനിയുടെ ആരാധകരാണെന്നും അറിഞ്ഞതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് മൻമോഹൻ സിംഗ് അന്ന് പറഞ്ഞു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശ രാജ്യത്തെ പാർലമെന്റിൽ വെച്ച് ഒരു സിനിമാ താരത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരു അപൂർവ സംഭവമാണ്. അന്നത് വലിയ വാർത്തയായിരുന്നു. ജനങ്ങൾക്കിടയിൽ രജനി എഫക്റ്റ് എത്രത്തോളം ശക്തമാണെന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമായിരുന്നു അന്നത്തെ ആ സംഭവം. സിനിമ ജനങ്ങളെ സ്വാധീനിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് മുത്തു. കടുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളും സാമ്പത്തിക അസ്ഥിരതയും വിരസതയും മടുപ്പും മാനസിക പ്രശ്നങ്ങളും അനുഭവിച്ച ജപ്പാൻ ജനതയ്ക്ക് മുത്തുവിലൂടെ രജനി നൽകിയത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. ആത്മഹത്യാ റേറ്റ് കുത്തനെ കൂടിയ ആ കാലഘട്ടത്തിൽ സമ്മർദ്ദങ്ങൾ ലഘൂകരിച്ച് ജീവിതത്തെ പോസിറ്റീവായി കാണാനും ചിരിക്കാനും സന്തോഷിക്കാനും അവരെ പഠിപ്പിച്ചത് മുത്തുവായിരുന്നു. കലയ്ക്ക് അതിർവരമ്പുകളില്ലെന്ന് നാം പറയാറുണ്ട്. എന്നാൽ മുത്തു എന്ന സിനിമ അത് ലോകത്തിന് കാണിച്ചു തന്നു. കേവലം മൂന്ന് മണിക്കൂർ നീളുന്ന ഒരു ചലച്ചിത്രത്തിന് ഒരു ജനതയുടെ തളർന്ന മനസ്സുകളെ ഉണർത്താനും അവർക്ക് നഷ്ടപ്പെട്ട പുഞ്ചിരി തിരികെ നൽകാനും കഴിയുമെന്ന് ജപ്പാനിലെ ആ പഴയ തെരുവുകൾ നമുക്ക് പറഞ്ഞു തരുന്നു. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്ന് ഒരാൾ പറയുന്ന കഥയോ പാടുന്ന പാട്ടോ മറ്റൊരിടത്ത് ആശ്വാസത്തിന്റെ തണലാകുന്നത് കലയുടെ ഒരു മാന്ത്രികതയാണ്. മുത്തു വെറുമൊരു സിനിമയല്ല. പ്രതിസന്ധികളിൽ തളരുന്ന മനുഷ്യന് ആത്മവിശ്വാസവും സന്തോഷവും നൽകാൻ ഒരു കൊച്ചു വിനോദോപാധിക്ക് പോലും കഴിയുമെന്ന വലിയ സത്യത്തിന്റെ അടയാളമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.